Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്കിന്നിന്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ സീസണിൽ നമ്മുടെ സ്കിന്നിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പായ്ക്കാണോ മസാജിങ് ക്രീമാണോ എല്ലാം കൂടെയുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാനിന്ന് ഓയിൽ രാവിലെ, ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ഓയിൽ തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, ശുഭ തന്നെ തയ്യാറാക്കുന്നതാണോ, ശുഭയ്ക്ക് ഇതാര് പറഞ്ഞു തന്നതാ, ഇത്രയും നല്ല ഓയിൽ ഉണ്ടാക്കാനായിട്ട് ആരാ പഠിപ്പിച്ചേ, ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ വാട്സപ്പിൽ ഓയിൽ കൊണ്ടുപോകുന്നവർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തന്നെയാണിത് തയ്യാറാക്കുന്നത് കാണിക്കാനായിട്ട്. ഇതിന് മുന്നേയും കുറേ ഷോർട്ടും വീഡിയോസും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇന്ന് അത് ഓയിൽ പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളെ അത് ഒരു ഷോർട്ടിൽ കൂടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ട്സ് എല്ലാവർക്കും ക്ലിയർ ചെയ്തല്ലോ. അപ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഇതിന് മുന്നേ അതായത് നിങ്ങളുടെ കയ്യിൽ ഓൺലൈനായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതിന് മുന്നേ എൻ്റെ കയ്യിൽ ഓയിലുണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് എൻ്റെ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ തേങ്ങാ വെന്ത വെളിച്ചെണ്ണയാക്കിയിട്ട് തരാനായിട്ട് രണ്ട് പേരുണ്ട് കേട്ടോ. അവരാണ് എനിക്ക്, അവർ ഹസ്ബൻഡും വൈഫുമാണ്. അപ്പോൾ പിന്നെ അവരാണ് എനിക്ക് അങ്ങനെ അത് തയ്യാറാക്കി കൊണ്ട് തരുന്നത്. പിന്നെ നമുക്ക് ഇപ്പം ചെറിയ രീതിയിലൊക്കെ മതിയായിരുന്നെങ്കിൽ നമ്മൾ തന്നെയായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് പറ്റത്തില്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തു തരുന്നു. ബാക്കി എല്ലാ ഓയിൽ പ്രിപ്പറേഷനും ഞാൻ തന്നെയാണ് ഒരുപാട് ടൈം എടുത്ത് അതിനെ നല്ല രീതിയിലാക്കി ആക്കി ആക്കി ആക്കിയാണ് ഇപ്പം ചോദിക്കുന്നവർക്ക് വേണ്ടി രാവിലെ ആ ഷോർട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സംശയം ക്ലിയർ ആയെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു സൂപ്പർ വീഡിയോ ആണ്, എല്ലാവരും ചെയ്തു നോക്കണം. പ്രത്യേകിച്ച് ഒരു 40+ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഒരു 10-25 വയസ്സായ ആൾക്കാരെയൊക്കെ ചിലവരെ കണ്ടിട്ടുണ്ട്. എനിക്ക് പാർലർ നടത്തിക്കൊണ്ട് പാർലറിൽ വരുന്ന ആൾക്കാരുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷേ അങ്ങനെ ചുളിവുകളുണ്ടോ, അത്രയും ചുളിവുകൾ എന്താ മുഖത്ത്, അങ്ങനെയൊന്നും നിങ്ങൾക്കൊന്നും അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. കാരണം പാർലറിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ സ്കിന്നിനെ തൊട്ടറിഞ്ഞാണ് ഫസ്റ്റ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നതിൽ കൂടെയാണ് നമുക്ക് ഇതേത് സ്കിന്നാണ്, ഇതേത് തരം ഫേഷ്യലിട്ടാലാണ് ഇവർക്ക് സ്യൂട്ടാവുന്നത്, ഇവർക്ക് സ്കിന്നിൽ എന്താണ് പ്രശ്നം, ആ പ്രശ്നം അറിഞ്ഞ് നമുക്ക് ഫേഷ്യൽ ചെയ്ത് വിടാൻ പറ്റത്തുള്ളൂ. ഇപ്പം പാർലറിൽ വരുന്നവർ പറയും, അയ്യോ എനിക്കൊരു ഫ്രൂട്ടിൻ്റെ ഒരു ചെറിയ ഫേഷ്യൽ ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ പറയുന്നവർക്ക് ഫ്രൂട്ട് ഫേഷ്യൽ എന്ന് പറയുമ്പോൾ എല്ലാ സ്കിന്നിനും ഒരുമാതിരിപ്പെട്ട എല്ലാ സ്കിന്നിനും ഒക്കെ അങ്ങ് ഇതാവും.
പക്ഷേ നമുക്ക് ക്ലെൻസ് ചെയ്യുമ്പോൾ മനസ്സിലാകും ഒത്തിരി റിങ്കിൾസ് ഉണ്ട്, ഒത്തിരി സാഗ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി അങ്ങനെ ഓരോ പ്രശ്നങ്ങളും നമ്മൾ ക്ലെൻസിങ് മിൽക്ക് എടുത്ത് മുഖം ക്ലെൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് ഒരു 25 28 വയസ്സൊക്കെ ആയവർക്ക് നന്നായിട്ട് ചുളിവുകൾ മുഖത്ത് പ്രത്യക്ഷപ്പെട്ട് വരുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ മസാജാണ് അവർക്ക് ഏറ്റവും നന്നായിട്ട് വേണ്ടത്. പിന്നെ നല്ലൊരു ഏതാണോ ഒരു നല്ലൊരു ഫേഷ്യൽ കിറ്റ് എടുത്ത് നമ്മൾ ആ ഫേഷ്യൽ ചെയ്യണം. ഇപ്പം അതൊക്കെ പോട്ടെ, അതൊക്കെ പാർലറിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ചുളിവിൻ്റെ കാര്യം പറഞ്ഞു വന്നതുകൊണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു മസാജും ചെയ്യാം, പായ്ക്കായിട്ടും അവിടെ ഇരിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മുഖത്തിന് നമ്മൾ ചർമ്മത്തിന് കൊടുക്കുന്ന കൊളാജൻ പ്രവർത്തനം കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കൊളാജൻ പ്രവർത്തനം കുറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്താ പറ്റുന്നത്? നമ്മുടെ സ്കിൻ പെട്ടെന്ന് സാഗ് ചെയ്യും, നമ്മുടെ ഇങ്ങനെ തൂങ്ങി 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 വരും. ആ തൂങ്ങൽ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും ഇതാ ഇങ്ങനെയുള്ള മസാജ് നമ്മൾ പറയുന്നത്. എപ്പോഴും അപ്വേഡ് ഡയറക്ഷനിൽ മസാജ് ചെയ്യണം നമ്മൾ പറയുന്നത്. ഇപ്പം ഇവിടെ താടിയുടെ കൂടെ ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ഇത്രയെങ്കിലുമൊക്കെ എൻ്റെ, എന്നാലും ഇവിടെ ഒരു കുറച്ചൊരു ഇതുപോലെ വരുന്നുണ്ട്. എങ്കിലും കഴുത്ത് ഞാൻ നന്നായിട്ട് സൂക്ഷിക്കും. നേരത്തെ മുതലേ ഞാൻ കഴുത്ത് നന്നായിട്ട് സൂക്ഷിക്കുമായിരുന്നു. കഴുത്തേൽ ഇങ്ങനെ കറുത്തപാടൊന്നും വരാതെ കഴുത്തിനെപ്പോഴും നമ്മൾ നല്ല മസാജ് കൊടുക്കുക, മേൽപോട്ട് മസാജ് കൊടുക്കുക, ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇവിടമാണ് നമുക്കിങ്ങനെ പെട്ടെന്ന് നമുക്ക് തൂങ്ങി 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 വരും. നമുക്ക് വർഷങ്ങൾ മുന്നോട്ട് പോകും തോറും നമുക്ക് പ്രായമേറിയേറി വരുമ്പോഴും നമുക്ക് നന്നായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ തൂങ്ങൽ, ആ തൂങ്ങലിൽ നിന്ന് രക്ഷിക്കാനാണ് നമ്മൾ മസാജ് ചെയ്തത് ഇങ്ങനെ മസാജ് കൊടുക്കുന്നത്. എന്നിട്ട് ദാ ഞാനൊക്കെ ദേ ഇവിടെ ഇങ്ങനെ ചെയ്യും, ഇവിടെ ഇങ്ങനെയും കൂടെ ചെയ്യും. കാരണം നമുക്ക് ഇവിടെ ഇങ്ങനെ പൊങ്ങി വരും, അല്ലെങ്കിൽ അവിടെ പൊങ്ങി വന്നിട്ട് ഇവിടെ ഒരു ഇങ്ങനെ വരും. അപ്പം മസാജ് കറക്റ്റായിരിക്കണം മുഖത്ത് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഓയിൽ തേക്കുമ്പോൾ മസാജ് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നുണ്ട്, അതുപോലെ മസാജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നിങ്ങൾ കേട്ടാൽ ഞെട്ടും. നിങ്ങൾക്ക് കുറേ ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. നമ്മുടെ പഴയ കഞ്ഞിവെള്ളം, നമ്മുടെ കഞ്ഞിവെള്ളമാണ് നമ്മുടെ ഇന്നത്തെ താരം. നമ്മൾ തൈരല്ലേ നമ്മുടെ താരം, തൈരല്ലേ ഞാനെപ്പോഴും പറയുന്നത്. പക്ഷേ ഇന്ന് ഞാൻ കഞ്ഞിവെള്ളം നല്ല തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, നല്ല കുറച്ച് ഒരു കഞ്ഞിവെള്ളം എടുക്കുക. ഇപ്പം ഏത് അരിയുടെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ ഏത് തരം അരിയാണ് വെക്കുന്നത്, വെള്ളരിയാണോ കുത്തരിയാണോ ഏതാണേലും കുഴപ്പമില്ല. നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് മാറ്റി വെക്കണം. പിന്നെ ഓട്സ് പൊടി എല്ലാവരുടെ അടുത്തും കാണുമല്ലോ. നമ്മുടെ കൊളാജൻ വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കഞ്ഞിവെള്ളം. ഇപ്പോൾ കഞ്ഞിവെള്ളം തന്നെ വേണമെങ്കിൽ നമ്മുടെ തലയെ തേക്കുന്ന പോലെ തന്നെ നമ്മുടെ മുഖത്തും തേച്ച് കൊടുക്കാം. ഞാൻ ഇതിന് മുന്നേ ഒരു പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഗ്ലോ വരാനും ഡ്രൈനെസ് മാറാനും ഒക്കെ കഞ്ഞിവെള്ളം നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചുളിവുകൾ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം.
അപ്പോൾ എനിക്കൊരു വീഡിയോ നിങ്ങളുടെ അടുത്ത് ചെയ്യണമെന്ന് തോന്നിയാൽ അത് അപ്പോൾ തന്നെ ചെയ്തിരിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വൈകിട്ടത്തെ കുളിയും കഴിഞ്ഞ് കേട്ടോ. ഇന്ന് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു ഓയിലിൻ്റെ. അപ്പോൾ നിങ്ങളുടെ ഇന്ന് താമസിച്ചാണ് കൊറിയർ ഓഫീസിൽ ഇത് നമ്മൾ കൊടുത്തത്. 3 മണിക്കാണ് കൊറിയർ പോയത്, 2 മണിക്ക് പോകേണ്ടത്. അപ്പം എല്ലാം ഇന്ന് തയ്യാറാക്കേണ്ട കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒന്നും കൂടെ കുളിച്ചു. അപ്പം കുളിച്ച് കഴിഞ്ഞ് ഇനിയും കഞ്ഞിവെള്ളം എടുത്ത് മുഖത്തൊക്കെ ഞാൻ മിക്കവാറും തേക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഗുണം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. കുറച്ച് ഓട്സ് പൊടി എടുക്കുക, ഒരു ബൗളിലേക്ക് എടുക്കുക കേട്ടോ. ഓട്സ് പൊടി എടുത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. നമ്മൾ ഓട്സ് തൈര് ഉപയോഗിച്ച് നമ്മൾ മുഖത്തിടുമല്ലോ, അതുപോലെ തന്നെ ആ സ്ഥാനത്ത് കഞ്ഞിവെള്ളം നല്ല പോലെ മസാജ് കൊടുക്കുക. ഈ ഓട്സും കഞ്ഞിവെള്ളവും കൂടെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് നല്ലപോലെ മുഖത്തൊരു 10 മിനിറ്റ് മസാജ് കൊടുക്കുക. ഒന്ന് ഉണങ്ങി എന്ന് കാണുമ്പോൾ നമ്മൾ തൈര് ഇങ്ങനെ ഞാനെടുത്ത് ചിലപ്പോൾ ഇങ്ങനെ ഒപ്പി ഒപ്പി കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മുഖം ഒന്ന് ശകലം ഡ്രൈ ആയി കഴിയുമ്പോൾ ആ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മുഖത്ത് നനച്ച് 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 കൊടുക്കുക. അങ്ങനെ 20 മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഇത് രണ്ടും ഈ ഓട്സ് പൊടിയും കഞ്ഞിവെള്ളവും ഒക്കെ ആയതുകൊണ്ട് എത്ര നേരം മുഖത്തിരുന്നാലും വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മിച്ചമുള്ളത് നമ്മുടെ കഴുത്തേലും എല്ലാം തേച്ച് കൊടുക്കുക. അപ്പോൾ മുഖത്തിന് നല്ല ഗ്ലോ വരും കേട്ടോ. നമ്മുടെ ഓയിൽ തേക്കുന്നവർക്കറിയാം മുഖത്തിന് ഗ്ലോ വരും, കളർ വരും, കറുത്ത പാടെല്ലാം മാറും. പക്ഷേ ഇന്നെനിക്ക് ഞാൻ രാവിലെ ആ ഷോർട്ട് ഇട്ടതിന് ശേഷം എനിക്ക് വാട്സപ്പിൽ വന്ന ഒരു കമൻ്റാണ്, പിന്നെ ശുഭ കറുപ്പ് പോകുന്നു പറയുന്നത്, ഇങ്ങനത്തെ കറുപ്പാണ് പോകുന്നത്, എൻ്റെ മുഖത്ത് ഇങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് ഒത്തിരി ഉണ്ട്, ബ്ലാക്ക് കളറിൽ ഒത്തിരി ഒത്തിരി ബ്ലാക്കും ഉണ്ട് റെഡും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടോ. ഏത് കറുപ്പാണ് പോകുന്നത്? അത് ഞാൻ ഷോർട്ട് വീഡിയോ അല്ലേ, നമുക്ക് പറയുന്നതിന് ഇത്ര സെക്കൻഡെന്നില്ല ഉണ്ട് അതിന്. അപ്പോൾ നമുക്ക് മാക്സിമം അത്രയൊക്കെ പറയത്തുള്ളൂ. എല്ലാ തരം കറുപ്പും പോകും, ഏത് കറുപ്പും. ഷുഗറുകാർ മിക്കവാറും ഷുഗറുകാർക്ക് കാലയിലൊക്കെ ചൊറിഞ്ഞും ചൊറിഞ്ഞും കാലയിൽ ഇങ്ങനെ കറുപ്പാവും. ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ കറുപ്പ് പോയത്. പിന്നെ കാലല്ല നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ മുഖത്തെ കരിമംഗല്യം കറുത്തപാടെല്ലാം മാറി മുഖത്തിന് നല്ല കളർ വരും, മുഖത്തിന് നല്ല ഗ്ലോ വരും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പഴയ വീഡിയോസ് നിങ്ങൾ പോയി നോക്കൂ. ഞാൻ ഒരുപാട് മസാജ് ചെയ്യുന്നതും ഓയിലിനെ പറ്റി ഒരുപാട് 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 പറഞ്ഞിട്ടുണ്ട്. അപ്പം മുൻപിലത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വാട്സപ്പിൽ വന്ന് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചുളിവുകൾ മാറാൻ നമ്മുടെ ഓയിൽ നല്ലതാണ്, നമ്മുടെ കറുത്തപാടുകളെല്ലാം മാറാൻ നല്ലതാണ്. നമ്മൾ ഓയിൽ തേക്കുമ്പോൾ കഴുത്തേലും ചെവിയിലും മുഖത്തും എല്ലാം കയ്യിലും എല്ലാം നല്ലപോലെ തേച്ച് മസാജ് ചെയ്യണം കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞ ഇന്നത്തെ ആ ഒരു പായ്ക്കുണ്ടല്ലോ, പായ്ക്കെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് മസാജ് ചെയ്യണം. ഈ കഞ്ഞിവെള്ളവും ഓട്സ് പൊടിയും കൂടെ നന്നായിട്ടിട്ടൊന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് വേണം നല്ലതായിട്ട് ഇത് ഒന്ന് കളയാനായിട്ട് കേട്ടോ.
നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വേണം ഈ ഒരു കാര്യം. അപ്പം കൊളാജൻ പ്രവർത്തനം നമുക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ സ്കിന്നൊക്കെ ഇച്ചിരി ടൈറ്റായി, സ്കിന്നിന് നല്ലൊരു ചെറുപ്പം, സ്കിന്നിന് നല്ല ഗ്ലോ വന്ന് ഡ്രൈനെസ് എല്ലാം മാറി. ഇതിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഓയിൽ. എങ്കിലും നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അതിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കുക. പാർലറിലെ ഒരു സാധനവും ഞാൻ പറയുന്നില്ലല്ലോ. പാർലറിൽ ഇങ്ങനെ കെമിക്കൽ അടങ്ങിയതും വെളിയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കൽ അടങ്ങിയ ഒന്നുമല്ല നമ്മുടെ സാധനങ്ങൾ. നമ്മുടെ സാധനം നമ്മുടെ അടുക്കളയിലെ കഞ്ഞിവെള്ളമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഓട്സിൻ്റെ പൊടി, ഇത് രണ്ടും കൂടെ മുഖത്ത് നന്നായിട്ട് തേക്കുക. നമുക്ക് ഒന്നരാടം ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഇത് കേട്ടോ. ഒന്നരാടൻ ഒന്നരാടൻ. പിന്നെ പായ്ക്ക് എപ്പോഴാണ് ഇടാൻ പറ്റുന്നത്, നമ്മളീ പറയുന്ന പായ്ക്കുകളെല്ലാം എപ്പോഴാണ് ഇടാൻ പറ്റുന്നതെന്ന് കുറേ ആൾക്കാർ വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്. എപ്പോഴും ഒരു 5 മണിക്ക് ശേഷം വൈകുന്നേരം എല്ലാ പായ്ക്കുകളും ഇടുക നല്ലത് കേട്ടോ. അപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ ഇട്ട് കാണിച്ചില്ലെന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. എൻ്റെ മുഖത്ത് നന്നായിട്ട് ഞാൻ മിക്കവാറും കഞ്ഞിവെള്ളം ഇങ്ങനെ കളയാൻ നേരം, ഇപ്പം ഞാൻ കഞ്ഞിവെള്ളം കുറേ എടുത്തു. ഇപ്പോഴത്തെ ഈ സീസൺ ആയതുകൊണ്ട് കുറേ തലേ തേക്കും, കുറേ മുഖത്ത് തേക്കും, ബാക്കി എൻ്റെ കറിവേപ്പിൻ്റെ ചുവട്ടിലൊഴിക്കും. അങ്ങനെ ശകലം പോലും കഞ്ഞിവെള്ളം ഞാൻ കളയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഉപയോഗപ്രദമായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരുടെ മുഖവും നല്ല കളർ വന്ന് വെളുത്ത് ഈ കറുപ്പും എല്ലാം മാറി നല്ല സുന്ദരമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ പകലത്തെ ജോലിയൊക്കെ ആയിരിക്കും എനിക്ക് കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഒരു ക്ഷീണം പോലെ അല്ലേ. അപ്പോൾ എപ്പോഴും നമുക്ക് ഓരോ പണികളും കാര്യങ്ങളും എല്ലാം അല്ലേ. പ്രത്യേകിച്ച് ഇപ്പം രാത്രിയല്ലാതെ പകൽ ഓയിലുണ്ടാക്കിയാൽ ഭയങ്കര ചൂടാകട്ടോ. ഭയങ്കര ചൂടിൻ്റെ സമയത്ത് ഈ അടുക്കളയിൽ നിന്നുകൊണ്ട് ഇതുണ്ട്. പക്ഷേ ഞാൻ രാവിലെ തുടങ്ങിയതാണ്, പക്ഷേ ഉച്ചയായി തീർന്നപ്പോൾ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഓയിലുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരാവശ്യവും ഇല്ല. സ്റ്റോക്ക് ഉണ്ടോ ഇങ്ങനെയൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അപ്പം ഓയിൽ എപ്പോഴും നമ്മുടെ കൈ കാണും. ഓയിലിന് ഒരിക്കലും ഓയിലില്ലാതെ വരത്തില്ല. അപ്പം ധൈര്യമായിട്ട് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് ബുക്കിംഗ് നമ്പർ ഞാൻ അവിടെ ഷോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ കഞ്ഞിവെള്ളം ഓട്സിൻ്റെ മസാജ് ചെയ്യുന്ന ക്രീം പോലെ തന്നെ ഇരിക്കും. ഒരു ക്രീമിട്ട് നമ്മൾ എങ്ങനെയാണോ മുഖത്ത് തേച്ച് വയ്ക്കുന്നത്. എന്തിനാണ് കെമിക്കൽ അടങ്ങിയ ക്രീമുകളൊക്കെ മുഖത്ത് വാരി തേക്കുന്നത്? ഇത് തേച്ചാൽ മാത്രം മതി, നിങ്ങളുടെ മുഖം നല്ല സൂപ്പറായിട്ടിരുന്നോളും. അതുപോലെ മുഖവും കഴുത്തും കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കൊച്ചെനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്, കഴുത്തിൻ്റെ ബാക്കിൽ കറുപ്പുണ്ട്, അതെങ്ങനെ പോകുന്നു? എൻ്റെ മോളെ, ഈ ഓയിൽ തേച്ചൊന്ന് മസാജ് ചെയ്താൽ മാത്രം മതി, ആ കറുപ്പ് പൊക്കോളും. ഒരുപാട് പ്രാവശ്യം ഒരുപാട് ആൾക്കാർ കമൻറ്റിനകത്തും വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും ദേ പറയുന്നു, അത് ഓയിൽ വാങ്ങിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ, കഴുത്തിൻ്റെ ബാക്കിൽ കറുപ്പുണ്ടെങ്കിൽ കഴുത്തിൻ്റെ, ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒത്തെങ്കിൽ ലൈവ് വരാം കേട്ടോ, ഹസ്ബൻഡും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഒത്തെങ്കിൽ ലൈവ് വരാം. അപ്പോൾ ബൈ.